ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പ്രകൃതി രമണീയമായ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്നെ കുളിപ്പിക്കാൻ പോണ കേട്ടാ. പറഞ്ഞാ പിന്നീക്കു നീ കുളിക്കണ്ട? നീ കുളിക്കുന്നുണ്ടോ? പൊന്നിച്ചിനോട് കുളിക്കണ്ടോന്ന് ഇല്ലേ? ഏ കുളിക്കണ്ടോന്ന് കുഞ്ഞിക്കൂറുമ്പിയല്ലേ? ചേട്ടൻ കുളിക്കാം.
ഇറങ്ങ. അവ അങ്ങോട്ട് പോയില്ല കിടുവ്.
ആ അറിയാണ്ട അറിയാണ്ടെന്നറിയാം.
ഏ പുല്ല് തിന്നാനല്ല പറഞ്ഞേ.
പുല്ലിന്ന ഇറങ്ങിക്കോ, ഇറങ്ങ ഇറങ്ങ. നീ ഇറങ്ങണ്ട, നീ ഇറങ്ങുന്നുണ്ടോ? ഇല്ലേ? പുല്ലിന്ന
ഇറങ്ങടാ
പുതിയ പശുവിനെ ഇറക്കിയിട്ടുണ്ട്, വാങ്ങിയിട്ടുണ്ട്. ഊ
ഇങ്ങട്.
വാവ്, നീന്താണോ? അങ്ങോട്ട് പോണ്ട, പോയിട്ട് വരുമോ നീ?
ഉം തടഞ്ഞിരിക്കും.
അവിടെ വല്ലയിടത്തും കുടുങ്ങും. അതെ, കുറച്ച് ഇറങ്ങാൻ നിൽക്ക്, ഇറങ്ങണ്ട,
കുറച്ച് വെള്ളം എടുക്കണം എനിക്ക്.
നിക്ക്. അവൻ്റെ കുളി കഴിഞ്ഞിട്ട്.
ഇതിന് വെള്ളം എടുത്തരോ? ഇതിന് ആ
സൈക്കിള് കഴുകാനാണോ? എന്നെ കുട്ടൻ്റെ സൈക്കിള് കഴുകാൻ.
കുട്ടും പോണി.
കുട്ടിക്ക് ഷാമ്പു തേക്കണം. നമുക്ക് കുടയല്ലേ?
ഇത് വായി തീറ്റോള കളയത്.
തൽക്കാലം തൊഴുക്കി, എന്നിട്ട് ചെളിയൊക്കെ കളയും. ഏ കളിക്കാൻ നിൽക്കല്ലേ, ഷാമ്പു തേച്ചോ.
കാമ്പെടുക്കടി.
വടി അവിടെ, വടി അവിടെ.
അമ്മ കപ്പ് തരോ?
എന്നാ
പൊട്ടിക്കത്
ചവിട്ടി പിടിക്കാനെ വണ്ടി ഇങ്ങോട്ട് വരില്ല.
ആരെങ്കിലും വന്നാ. ഏയ്
അനങ്ങാണ്ട് കിട, പതുക്കെ ഒഴിക്കടാ,
ഇറങ്ങാണ്ട് നിൽക്ക അവിടെ, ഇറങ്ങാണ്ട് നിൽക്ക്,
അടിക്കല്ലേട്ടാ.
ഇറങ്ങാണ്ട് നിൽക്കടാ.
അതിൻ്റെ മുഖഭാഗമൊക്കെ തേക്കണം.
വെള്ളമെടുത്തേ.
നിൽക്കണ്ടി കൂട്ടാ, കുറച്ച് വെള്ളം പൊന്നോട്ടനെ കുളിപ്പിക്കാൻ കൊടുക്കണം. കപ്പ് കാണിച്ചേ,
കപ്പ്
കുറച്ച് വെള്ളം എടുത്തായി കാച്ചിന് കൊടുക്കും. മഴ പെയ്തല്ല, അയ്യോ മഴ
എന്നാ
ആ ഡ്രസ് വേണ്ട.
പെയ്തു മഴ പെയ്തു. അപ്പോഴേക്ക് മഴ പെയ്തു ഗൈസ്. കൊണ്ട് എൻ്റെ കുളി കഴിഞ്ഞു കേട്ടോ. മഴ പെയ്തപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കുടയുണ്ടായിരുന്നില്ല. നോക്കി പോരട്ടാ കൊട കുണി കുണി നടക്കണുണ്ട്. പൊന്നോട്ടൻ കുളിച്ച് സുന്ദര കുട്ടപ്പനായി.
ഞങ്ങളുടെ പാടമാണ് ഗൈസ്. ഇവിടെ വെള്ളത്തിലിറക്കി കുളിപ്പിച്ച കുഴപ്പമില്ലല്ലോ. പുല്ലുണ്ടെന്നുള്ളൂ കേട്ടോ, നല്ല വെള്ളമാണ്. കൂടെ ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കുട്ടൻ്റെ സൈക്കിൾ കഴുകുന്നു അല്ലേ ഉണ്ണിക്കുട്ടാ?
എവിടേക്ക്?
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവരും ഇഷ്ടമില്ലാത്തവരും കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ അമർത്തി വയ്ക്കുക. അപ്പോൾ ഞാൻ ഡെയിലി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഞങ്ങളുടെ നാടും ഞങ്ങളുടെ വീട്ടുകാര്യങ്ങളും എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയായി വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എല്ലാവർക്കും ശുഭദിനം. ടാറ്റാ.